അഭിനന്ദനായ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട അൻവർ മുള്ളമ്പാറയെ സംസാരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട മുജീബ്, സലാം, കുഞ്ഞാക്ക, ഹാരിസ്, യൂനുസ്, സബാദ് മാസ്റ്റർ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രസംഗങ്ങൾ നടക്കാനുണ്ട്. ഇവിടെ പ്രസംഗിക്കാനുള്ള പ്രിയപ്പെട്ട ടി അഹമ്മദ് കബീർ സാഹിബും പ്രിയപ്പെട്ട ഫൈസൽ ബാബു ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംഘാടനത്തിന്റെ നവസാധ്യതകൾ പ്രിയപ്പെട്ട ഖാദർ സാഹിബും മുജീബും സൂചിപ്പിക്കുകയുണ്ടായി. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ആളുകൾക്ക് രാഷ്ട്രീയത്തോട് താല്പര്യം കുറവാണ്, എല്ലാവരും അരാഷ്ട്രീയത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. പക്ഷെ യഥാർത്ഥത്തിൽ അരാഷ്ട്രീയം വർദ്ധിച്ചിട്ടില്ല, കക്ഷി രാഷ്ട്രീയത്തോട് ആളുകൾക്ക് താല്പര്യം കുറഞ്ഞു എന്നുള്ളതാണ്. രാഷ്ട്രീയത്തോട് താല്പര്യം കുറവാണെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകൾ എടുത്തു നോക്കിയാൽ നമ്മളെ കുട്ടികളൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയമാണ്. എന്നാൽ പലർക്കും കക്ഷി രാഷ്ട്രീയത്തോടും ആ രാഷ്ട്രീയ സംവിധാനത്തോടും ചെറിയ രീതിയിലുള്ള വെറുപ്പുണ്ടായിട്ടുണ്ട്. അതിന് കാരണം രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ പ്രയാസമാണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ ഗ്രാമപ്രദേശത്തൊക്കെ മുസ്ലിം ലീഗിനോട് ആളുകൾക്ക് താല്പര്യക്കുറവോ എതിർപ്പോ ഉണ്ടാവില്ല. പിന്നെ ആളുകൾ മുസ്ലിം ലീഗിൽ നിന്ന് അകന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിം ലീഗുകാരോടുള്ള എതിർപ്പ് കൊണ്ടാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? നമ്മുടെ ഗ്രാമപ്രദേശത്തിൽ ലീഗ് വിരോധം ബാധിച്ച എല്ലാവരും അല്ല, കുറച്ചാളുകളെങ്കിലും മാറി നിൽക്കുന്നവരെ സൂക്ഷിച്ചു നോക്കിയാൽ മുസ്ലിം ലീഗിനോട് എതിർപ്പ് കുറവായിരിക്കും. പക്ഷേ ആ ഗ്രാമപ്രദേശത്തെ ലീഗുകാരോട് എതിർപ്പുണ്ടാവും. ആ എതിർപ്പിന്റെ കാരണത്താലാവും പലരും മാറി നിൽക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയമാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ അതിജീവനത്തിന്റെ അടിസ്ഥാനപരമായൊരു പ്രമാണം എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ലോകത്ത് മുസ്ലിം സമുദായം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
ലോകത്ത് മുസ്ലിം സമുദായം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മൾക്ക് പണ്ഡിതന്മാരെ കുറവാണോ? ഇല്ലല്ലോ. മക്കയിലെ ഉമ്മുൽ ഖുറയും ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പണ്ഡിതന്മാരുടെ കുറവ് ലോകത്തെ മുസ്ലിം സമുദായത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. എന്നാൽ മുസ്ലിം സമുദായത്തിന് സാമ്പത്തികമായ പ്രതിസന്ധിയാണ് ലോകത്തുള്ളത് എന്ന് പറയാൻ സാധിക്കുമോ? പെട്രോളിയം ഉൽപ്പന്നങ്ങളും സ്വർണവും അടക്കം ലോകത്തെ ഏറ്റവും നല്ല സാമ്പത്തിക കുതിപ്പ് നടത്തുന്ന രാഷ്ട്രങ്ങളിൽ മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അപ്പൊ സാമ്പത്തികപരമായ പ്രയാസമല്ല നമുക്കുള്ളത്. പിന്നെ നമുക്കുള്ള ഇനിയിപ്പോ തീവ്രവാദത്തിന്റെ കുറവുണ്ടോ നമുക്ക്? അതും ലോകാടിസ്ഥാനത്തിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഐ എസിന്റെ ശരിയും തെറ്റും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. I S ഇസ്ലാമിന്റെ പക്ഷത്താണോ അതല്ല ഇസ്ലാമിന്റെ പുറത്താണോ എന്നുള്ളത് ഞാൻ പറയുന്നത് ഒരു മുസ്ലിം സമുദായത്തിന്റെ സംഘമാണോ അതല്ല മുസ്ലിം വിരുദ്ധരുടെ സംഘമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും തീവ്രവാദത്തിന്റെ കുറവ് നമുക്കുണ്ടായിട്ടില്ല. ഇനി ലോകത്ത് കലാസാംസ്കാരിക സാഹിത്യരംഗത്ത് മുസ്ലിങ്ങൾ കുറവുണ്ടോ? അതുമല്ല പ്രയാസം. പിന്നെ നമുക്കുണ്ടായിട്ടുള്ള പ്രതിസന്ധി എന്താണ് ലോകത്ത്? ലോകത്തെ മുസ്ലിം ഉമ്മത്തിന്റെ പുതിയ കാലത്തെയോ ഇന്നലത്തെയോ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? പ്രതിസന്ധി രാഷ്ട്രീയപരമായ ഒരു യോജിപ്പില്ലായ്മയാണ് ലോകത്തെ മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഈ കാലം, ഈ കാലത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ വിരോധികൾ എന്ന് നമുക്ക് പറയപ്പെടാവുന്ന രണ്ടാളുകളുടെ പേരെഴുതാൻ പറഞ്ഞാൽ നിങ്ങളും ഞാനും എഴുതുക, ഒന്ന് സദ്ദാം ഹുസൈനെയും മറ്റൊന്ന് അഹമ്മദ് നജാദിനെയുമാണ്, അല്ലേ? ഒന്ന് ഇറാഖിന്റെ പ്രസിഡന്റ് ആയിരുന്നു, മറ്റൊന്ന് ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്നു. രണ്ടുപേരും ഏറ്റവും ശക്തരായിട്ടുള്ള സാമ്രാജ്യത്വ വിരോധികളാണ് എന്ന് നിങ്ങളും ഞാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് നേർക്കുനേരെ കണ്ട രണ്ട് മനുഷ്യന്മാരാണ്. പക്ഷേ നമ്മൾ അറിയേണ്ടതുണ്ട്, ഒരു സാമ്രാജ്യത്വ വിരോധിയായ സദ്ദാം ഹുസൈനെ അതിക്രൂരമായി ബലിപെരുന്നാൾ ദിവസം തൂക്കിലേറ്റിയിട്ട്, ആ തൂക്കിലേറ്റുന്നത് നേർക്കുനേരെ ലോകം ടെലിവിഷൻ ചാനലിലൂടെ കണ്ടിട്ട് നമ്മൾ മറ്റൊരു സാമ്രാജ്യത്വ വിരോധി എന്ന് പറയുന്ന അഹമ്മദ് നജാദ് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
മുസ്ലിം ലോകത്തെ രണ്ട് സാമ്രാജ്യത്വ വിരോധികളുടെ കഥയാണ് ഈ പറയുന്നത്. ഒന്ന് സദ്ദാം ഹുസൈനാണ്. ആ സദ്ദാം ഹുസൈനെ ക്രൂരമായിട്ട് കൊന്നിട്ട് അഹമ്മദ് നജാദ് ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? സാമ്രാജ്യത്വ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന അറബ് രാഷ്ട്രങ്ങൾക്ക് പോലും, അതല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാർക്ക് പോലും രാഷ്ട്രീയപരമായ ഒരു ഐക്യം ലോകത്ത് ഇല്ലായ്മയാണ് ഇന്ന് ലോകത്തെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി. അങ്ങനെയുള്ള ഒരു ഐക്യമുണ്ടാക്കാൻ ലോകത്ത് പലരും പരിശ്രമിച്ചിട്ടുണ്ട്. ആ പരിശ്രമിച്ചവരെ മുഴുവൻ സാമ്രാജ്യത്വ ശക്തികൾ നിഗൂഢമായിട്ട് കൊന്നൊടുക്കിയിട്ടുണ്ട്. അതൊരുപാട് ചരിത്രങ്ങളുണ്ട്. പാകിസ്ഥാനിലെ സുൽഫീഖർ അലി ഭൂട്ടോയുടെ ചരിത്രമാണെങ്കിലും ജമാൽ അബ്ദുൽ നാസറിന്റെ ചരിത്രമാണെങ്കിലും അത് സൗദി അറേബ്യയിലെ ഫൈസൽ രാജാവിന്റെ ചരിത്രമാണെങ്കിലും ഒക്കെ എടുത്ത് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ തങ്ങളുടെ ഇടമെന്താണെന്നും ലോകത്തെ മുസ്ലിങ്ങളെ യോജിപ്പിക്കാൻ തങ്ങൾക്ക് എന്തൊക്കെ കഴിയുമെന്നും തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി രാഷ്ട്രീയപരമായ ഒരൈക്യം ലോകത്തുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ചവരായിരുന്നു ഇവരൊക്കെ. ഒരു ഉദാഹരണം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഫൈസൽ രാജാവിന്റെ കഥ. ഫൈസൽ രാജാവ് അധികാരത്തിലിരിക്കുന്ന സമയത്താണ് ഫലസ്തീന്റെ മണ്ണിലേക്ക് ഇസ്രായേൽ ക്രൂരമായ ആക്രമണവുമായിട്ട് കടന്നു വരുന്നത്. അമേരിക്ക അടക്കമുള്ള ആളുകളോട് പറഞ്ഞു സൗദി രാജകുമാരൻ ഫൈസൽ രാജാവ്, ഫലസ്തീന്റെ മണ്ണിലേക്ക് ഇസ്രായേലിന്റെ ഈ ക്രൂരത നിർത്തണം, അത് നിർത്താൻ വേണ്ടി നിങ്ങൾ ഇടപെടണം. നിരന്തരമായിട്ട് പറഞ്ഞിട്ടും ഫലസ്തീന്റെ മണ്ണിലേക്ക് ഇസ്രായേലിന്റെ ക്രൂരതകൾ, അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ഈ ക്രൂരത അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത ഘട്ടത്തിൽ അവസാനം ഫൈസൽ രാജാവ് എന്തു ചെയ്തു? സൗദി ഭരണകൂടത്തിന്റെ പുറത്തേക്ക്, രാജ്യത്തിന്റെ പുറത്തേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇനി പോവേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പോവേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടി അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള മണ്ണിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കടന്നു വരാത്തത് കൊണ്ട് അവരെല്ലാവരും സ്തംഭിച്ചു പോയി, ലോകം മുഴുവൻ സ്തംഭിച്ചു പോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇറാൻ ഇറാഖ് യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് ഒരു ചെറിയ പ്രതിസന്ധി, ആ പ്രതിസന്ധി വന്നപ്പോഴേക്ക് നമ്മുടെ ഈ മഞ്ചേരിയിലെയും മലപ്പുറത്തെയും പെട്രോൾ പമ്പിന്റെ മുമ്പിൽ ഉണ്ടായിരുന്ന തിരക്ക് എത്രമാത്രം വലുതായിരുന്നു നമുക്കറിയാലോ. എല്ലാ ദിവസവും പെട്രോൾ പമ്പിന്റെ മുമ്പിൽ അടിയായിരുന്നു. കാരണം എന്താണ്? കുറച്ച് പെട്രോൾ കിട്ടാൻ കുറവായപ്പോണ്ടായൊരു പ്രതിസന്ധിയാണ്. പക്ഷേ സൗദിയിൽ നിന്ന്, അറബ് രാജ്യത്തിൽ നിന്ന് ഇനി പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് പോകേണ്ടതില്ല എന്ന് ഫൈസൽ രാജാവിന്റെ കൽപ്പന വരുന്നതോടുകൂടി ഇസ്രായേൽ മാത്രമല്ല അമേരിക്ക അടക്കം സാമ്രാജ്യത്വ ശക്തികൾ വളരെ പ്രയാസപ്പെട്ടപ്പോ അവർ ചർച്ചയ്ക്ക് വരികയും ഇസ്രായേൽ പലസ്തീൻ ആക്രമിക്കുന്നത് നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തൊരു കാലാവസ്ഥ തൊള്ളായിരത്തി എഴുപതുകളിൽ മുസ്ലിം ലോകത്തുണ്ടായിട്ടുണ്ട്.
നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈ ഇന്ധനത്തെ ലോകത്തെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റാൻ ഫൈസൽ രാജാവിനെ കൊണ്ട് സാധിച്ചു. ഇതിനർത്ഥം എന്താണ്? ആ ഫൈസൽ രാജാവാണ് ലോകത്തെ മുസ്ലിം രാജ്യങ്ങളിലൂടെ റിയാലത്തുൽ ഖൈർ എന്ന് പറയുന്ന നന്മയുടെ യാത്ര എന്ന് പറയുന്ന ഒരു യാത്ര ആരംഭിച്ചത്. പക്ഷേ ഇത് മനസ്സിലാക്കിയ സാമ്രാജ്യത്വ ശക്തികൾ ഫൈസൽ രാജാവിനെ വകവരുത്താൻ അദ്ദേഹത്തിന്റെ തന്നെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ചുമതലപ്പെടുത്തി അവസാനം അടിവയറ്റിലേക്ക് കത്തി താഴ്ത്തിയിട്ട് ഫൈസൽ രാജാവിനെ കൊലപ്പെടുത്തി. ഇതിനർത്ഥം എന്താണ്? ലോകത്തെ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാഷ്ട്രീയപരമായ ഒരു ഐക്യവും യോജിപ്പില്ലാത്തതാണ്. ഇനി നമ്മൾ നേരെ ഇന്ത്യയിലേക്ക് കടന്നു വരിക. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രതിസന്ധി എന്താണ് ഇപ്പോ? ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രതിസന്ധി പ്രതാപമുള്ളവരായിരുന്നു നമ്മൾ, ഏറ്റവും വലിയ ബഹുമാനിക്കപ്പെടുന്നവരായിരുന്നു നമ്മൾ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു. മോത്തിലാൽ എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര സമരം എരും എരുപിരിക്കൊള്ളുന്ന ഒരു സുപ്രധാനമായ ഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോട് ചോദിച്ചത് ഈ രാജ്യത്തെ നിങ്ങൾ വിലക്ക് നൽകുമോ എന്നാണ്. അത്ര വലിയ പ്രതാപിയായിരുന്നു. ആ പ്രതാപിയായ മോത്തിലാലിന് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടി ജനിച്ചപ്പോൾ കുട്ടിക്ക് പേരിടാൻ വേണ്ടി മോത്തിലാൽ കൊണ്ടുപോയത് ഒരു മുസ്ലിം പണ്ഡിതന്റെ അരികിലേക്കാണ്. ആ പണ്ഡിതനാണ് നെഹ്റുവിന് പേരിടുന്നത്. അത്രമാത്രം ഒരു റെസ്പെക്ട് കമ്മ്യൂണിറ്റി ആയിരുന്നു നമ്മൾ, അത്രമാത്രം ബഹുമാനിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. ഈ ജവഹർലാൽ നെഹ്റുവിന് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പേര് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി നെഹ്റു കൊണ്ടുപോയത് മുർഷിദ് അലി ഖാൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതന്റെ അരികിലേക്കായിരുന്നു. ആ പണ്ഡിതനാണ് ഇന്ദിരാഗാന്ധിക്ക് ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കുന്നത്. നമ്മൾ ബഹുമാനിക്കപ്പെടുന്ന ഒരു സമൂഹമായിരുന്നു, ഏറ്റവും പ്രതാപമുള്ളൊരു സമൂഹമായിരുന്നു. ഇന്ന് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന സിഖ് മതത്തിന്റെ ഏറ്റവും വലിയ ആരാധനാലയമായിട്ടുള്ള പഞ്ചാബിലെ അമൃത്സരസിലുള്ള അവരുടെ സുവർണക്ഷേത്രം. നമുക്ക് കഅബ എത്രമാത്രം പ്രധാനമാണോ അത്രമാത്രം പ്രധാനമാണ് സിഖുകാർക്ക് സുവർണക്ഷേത്രം. ആ സുവർണക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മത്തിന് വേണ്ടി സിഖുകാരൻ കൊണ്ടുപോയത് ഒരു മുസ്ലിം സൂഫിയെയായിരുന്നു. അപ്പൊ പ്രതാപത്തിന്റെയും ചരിത്രത്തിന്റെയും കാര്യത്തിൽ നമ്മൾ കുറവിലൊന്നല്ല. ആയിരത്തോളം വർഷം നമ്മുടെ രാജാക്കന്മാർ ഭരണം നടത്തിയ മണ്ണാണ് ഇന്ത്യ. എന്താ ഇന്ത്യയിൽ നമുക്ക് കുറവുള്ളത്? എന്താണ് ഇന്ത്യയിൽ കുറവുള്ളത്? സമ്പത്തിന്റെ കുറവുണ്ടോ? ഗുജറാത്തിൽ പോലും നിങ്ങൾ പോയി നോക്കുക, കലാപം നടന്ന ഗുജറാത്തിൽ അവിടെ പോലും നമുക്കെന്ത് സമ്പത്തിന്റെ കുറവാണുള്ളത്? വ്യവസായങ്ങൾ നമ്മുടെ കയ്യിലാണ്, ഏറ്റവും നല്ല കൃഷിയിടങ്ങൾ നമ്മുടെ കയ്യിലാണ്, സമ്പന്നർ നമ്മുടെ കയ്യിലാണ്. വിപ്രോയുടെ അസീം പ്രേംജി നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടതല്ലേ? ഈ രീതിയിൽ സമ്പത്തിന്റെ കുറവ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടാൻ സാധിക്കില്ല. പശ്ചിമ ബംഗാളിന്റെ തീരങ്ങളിൽ മറ്റു തീരങ്ങളിലൊക്കെ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ട് എങ്കിലും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറയാൻ പറ്റില്ല.
ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? കലാരംഗത്ത് നമ്മൾ മോശം. ഇന്ത്യയിൽ സൽമാൻ ഖാനും ഷാറൂഖ് ഖാനും അമീർ ഖാനും കലാരംഗത്ത് നമ്മൾ മോശമൊന്നല്ല. ഇനി കായിക രംഗത്ത് കായിക രംഗത്ത് നമ്മൾ മോശമുണ്ടോ? ഒട്ടും മോശമല്ല. വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. ഭരത് മമ്മൂട്ടി നമ്മുടെ കൂടെ ഉള്ളതല്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കലാരംഗത്ത് കായിക രംഗത്ത് ഒക്കെ നമ്മൾ മുൻപന്തിയിലാണ്. ഇനി പാണ്ഡിത്യത്തിന്റെ കാര്യത്തിൽ, പണ്ഡിതന്മാരുടെ കാര്യത്തിൽ ലോകത്ത് ഏറ്റവും അറിയപ്പെടുന്ന പണ്ഡിതനായിരുന്ന അബുൽ ഹസൻ അലി നദവി സാഹിബ്, അബുൽ ഹസൻ അലി നദവി ഇന്ത്യയിലായിരുന്നില്ലേ? ദാറുൽ ഉലൂമും ദയൂബന്ദും അടക്കം ഇന്ത്യയിൽ പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന, പണ്ഡിതന്മാരെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എത്രയോ കേന്ദ്രങ്ങളുണ്ട്. പാണ്ഡിത്യത്തിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ മുമ്പിൽ തലയെടുപ്പോടുകൂടി നിൽക്കാൻ നമുക്ക് സാധിക്കുന്നു. പിന്നെ എന്താ ഇപ്പൊ ഇന്ത്യന്റെ കുറവെന്താ ഉള്ളത് നമുക്ക് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്? ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് കുറവുള്ളത് നേരത്തെ ലോകത്തെ മുസ്ലിങ്ങൾക്ക് എന്താണോ കുറവുള്ളത് അത് തന്നെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്. രാഷ്ട്രീയപരമായ ഒരു ഐക്യം ഉണ്ടായില്ല, രാഷ്ട്രീയപരമായൊരു യോജിപ്പുണ്ടായില്ല. ഇനി നിങ്ങൾ തിരിച്ച് കേരളത്തിലേക്ക് വരീൻ. കേരളത്തിൽ നമ്മളെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നത്? കേരളത്തിൽ നമ്മളെ കയ്യിലൊന്നും ഉണ്ടായില്ല. നമ്മളെ കുട്ടികൾ വിനോദയാത്ര പോകുമ്പോ ആ വിനോദയാത്രയിൽ ഇന്ത്യ ചുറ്റി സഞ്ചരിക്കുമ്പോ ഒരുപാട് മക്ബറകൾ നമ്മൾ കാണും. ആ മക്ബറകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആരുടെ മക്ബറയാണ്? അത് മുഗൾ ചക്രവർത്തിയുടെ മക്ബറയാണ്, ഷാജഹാന്റെ, ഔറംഗസീബിന്റെ, അതുപോലെ തന്നെ മുംതസിന്റെ. ഇങ്ങനെ പോയിട്ട് ഒരുപാട് പ്രമുഖരായിട്ടുള്ള രാഷ്ട്രം ഭരിച്ച രാജാക്കന്മാരുടെ മക്ബറയാണ് നമ്മൾക്ക് ഇന്ത്യ രാജ്യം ചുറ്റി സഞ്ചരിച്ചാൽ കാണാൻ സാധിക്കുക. എന്നാ കേരളത്തിലോ? കേരളത്തിലും ഉണ്ട് ഒരുപാട് മക്ബറ. അതേതാണ്? പുല്ലാര പോയാൽ പുല്ലാര ശുഹദാക്കളെ മക്ബറ. ആ ബാപ്പക്കി തങ്ങളും പൂക്കോയത്തങ്ങളും ഞങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോ ആ ബാ